ഇതും കൂടി ഒന്ന് എടുത്തേക്ക്, ഈ സ്ഥലത്തിന്റെ.
അല്ല, അത് ഇവ വീഡിയോ എടുത്ത് പക്ക പക്ക സാധാ വീഡിയോ. ഹിന്ദിക്കാരൊക്കെ അല്ല നിക്കണേ, ഹിന്ദിക്കാര് ഓലിങ്ങനെ പറഞ്ഞ ഏതോ ഓല കേന്ദ്രമാണല്ലേ, ഓല ഏരിയ ആണല്ലേ.
എല്ലാത്തിനും രണ്ടിലെ 100-ആ? എല്ലാത്തിനും രണ്ടിലെ 100-ആ? അതറിയില്ല, അത് ചോദിക്കണ്ടേ? വീഡിയോ എടുത്തോണ്ട് കാര്യമുണ്ടോ? ഇതെങ്ങനെ റേറ്റ് ചോദിക്കുന്നതാ? റേറ്റ് ചോദിക്കണേ.
ഏതാ
ആ
160 റുപ്യ.
എല്ലാം എല്ലാം എടുത്താ.
120 റുപ്യ, 1.5 കിലോ ഇരുന്നൂറ്.
ബാവാ ഒരു മത്തി തൊട്ട്, ഒറ്റ മത്തി. അതിനറിയോ? ആയിട്ടാ എടാ ഒരു മത്തിട്ടാ ബാവാ.
ഇത് പറഞ്ഞേക്ക്.
അല്ല എന്താ അറിയോ ഇതിലേ? അല്ല അല്ല അല്ല, ദാ ഇപ്പൊ തന്നെ ലൈവായിട്ട് കാട്ടിത്തരാ. ഇത് ചാളമത്തിയല്ല, ഒറിജിനൽ മത്തി. നല്ല നെയ്യ് വെച്ച മത്തി, പഞ്ഞി വെച്ച മത്തി. വാവാ ഇത് അയിലക്കുട്ടി കാട്ടിക്കൊത്ത ആടി.
അയിലക്കുട്ടി കൊടുക്കണ പറഞ്ഞെടുക്ക്. ഇത് മറ്റല്ല, മറ്റേ അയില.
വാവാ നല്ല ഇത് ചാളല്ല, ഒറിജിനൽ മത്തി.
ഇതാ
നമ്മളെ ലൈവിൽ ഇപ്പൊ തന്നെ കമന്റ് വന്നിന് 120 റുപ്യക്ക് മത്തി.
ഇതാ തുണ്ടേപ്പ്. കേട്ടോ?
കേരളക്കരെ കിട്ടൂല, കടപ്പുറത്ത് കിട്ടൂല. ഈ വിലക്ക്
കണ്ടേക്ക് കണ്ടേക്കിട്ടാ കണ്ടേക്ക്.
ഇത്രയും ആളുകളെ നമ്മൾ നമ്മൾ നിങ്ങളെ പൊട്ടന്മാരാക്കൂല. ഉള്ളതേ പറയൂ. ഉദ്ഘാടന ദിവസമാണ്, ഓഫറാണ്, എല്ലാരും കളിച്ചോളി. ഇന്നിട്ട് പോന്നില്ല വൈദ്യരങ്ങാടി.
വൈദ്യരം കഴിട്ടാ മലബാർ ഹോട്ടലിന് മുമ്പിൽ.
ഏതാ അതൊക്കെ പഞ്ഞിതാ.
ഇതാ പഞ്ഞിനിട്ടാ.
ഏതാ മോനെ ആ പഞ്ഞി
രണ്ട് പഞ്ഞ്, രണ്ട് പഞ്ഞ്, ഒരു മത്തിക്ക് രണ്ട് പഞ്ഞ്.
ഒന്നിന് 3 പഞ്ഞിനിട്ടാ, ഒന്നിന് 3 പഞ്ഞിന്.
എന്താ
ഒന്ന് ആസിഫ്, ഒന്ന് കുഞ്ഞാവ്, അന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
ആ പഞ്ഞി കാട്ടിക്കൊടുത്താളി, പഞ്ഞി കഴിഞ്ഞി. അതാണ് മുത്തേ സെറ്റ്.
ലൊക്കേഷൻ ഒന്ന് പറഞ്ഞിട്ടേ, ലൊക്കേഷൻ ഒക്കെ എവിടെയാ ചോദിക്കണ്ടേ?
ആ ലൊക്കേഷൻ കൽബ ഏതോ നമ്മള് രാമനാട്ടുകര എയർപോർട്ട് റോട്ടിൽ നിന്ന് വൈദ്യരങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, വൈദ്യരങ്ങാടി എന്ന് വെച്ചാല് മലബാർ റെസ്റ്റോറന്റിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. അപ്പൊ ഇന്ന് ഉദ്ഘാടനം കഴിയാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ. അപ്പൊ ഇതൊക്കെ വെറുതെ കമന്റിലൂടെ നമ്മൾ പറയുന്നതല്ലോ.
സായിദിനെ ചോദിക്കണ്ടേ? സായിദ്
സായിദ് ലീവാണ് മുത്തേ, സായിദ് ടൂറിലാണ്. ഇന്ന് ഞായറാഴ്ച എൻജോയ് ചെയ്യാണ്. ഞങ്ങൾ ഇവിടെ കട ഉദ്ഘാടനത്തിലുമാണ്. അപ്പൊ ഞങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്താളി.
സ്ഥലം.
ഏതിന്റെ?
ചെമ്മീൻ 1.5 കിലോ 200.
അത് വേറെ ഈ
100 രൂപ, 100 മുക്കാൽ കിലോ. മത്തി 120.
ഞാൻ പറഞ്ഞ വീഡിയോ വിട്. ആൾക്കാരല്ലോ പോയോ?
റെക്കമെൻഡിൽ കയറി ഇങ്ങനെ ലൈവിന്റെ റെക്കമെൻഡിൽ കാണിക്കലുണ്ട്.
ആ,
2 കിലോ തുമ്പപ്പ 100 രൂപ.
ഒരു വീഡിയോ എടുക്കാനില്ല, സാധാ വീഡിയോ.
സ്റ്റോറി ഇട്ടാ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്.
എടാ, ഇപ്പൊ ചെയ്യാം, ഇപ്പൊ ചെയ്യാം.
ആ ഓന് ഫോട്ടോ എടുത്താണ് എന്നെ മെൻഷൻ ചെയ്തോളൂ.
ആ, അങ്ങനെ ആയാലും മതിടാ.
മതി.
നിന്നെ മെൻഷൻ ചെയ്താലും മതി, നിന്നെ മെൻഷൻ ചെയ്താലും മതി.
ആ, ഇജ്ജ് സ്റ്റോറി ഇടുമ്പോ ഒന്ന് റീച്ച് കിട്ടും.
റേഞ്ച് പോണ്ട്. ആ റേഞ്ച് പോണ പോക്കാണ് ഈ കാണുന്നത്.
റേഞ്ച് ചിലപ്പോ ആളുണ്ടാവും ഇതിലിങ്ങനെ കാണിക്കണ.
ഈ മീനിനെ കുറിച്ച്.
പല.
വാ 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 വാ, കൈ കാണിച്ചാ പോരാ.
മറ്റുണ്ടേക്കോളെ, ഉണ്ട മത്തി, ഉണ്ട മത്തി വേണ്ട മതി, ഉണ്ടേക്കോളെ.
ആളുണ്ടാവും.